മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച നടിയാണ് ശോഭന. മലയാളി സിനിമാസ്വാദകരുടെ നായികാ സങ്കല്പങ്ങൾക്ക് ശോഭനയോളം ചേർന്ന ഒരു നടി വേറെയില്ല. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ സൂപ്പർ താരങ്ങളുടെ നായികയായിട്ടാണ് ശോഭന അഭിനയിച്ചത്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും നടി അഭ്രപാളിയിൽ അവതരിപ്പിച്ചു. സൂപ്പർ നായികയായി ഉന്നതിയിലെത്തി നിൽക്കുമ്പോൾ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ദിവസം ശോഭന സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. വിവാഹം പോലും കഴിക്കാത്ത ശോഭന അഭിനയത്തിൽ നിന്നും മാറി നിന്നത് എന്തിനാണെന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിരുന്നു. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളാണ് സിനിമ ഉപേക്ഷിക്കാമെന്ന തീരുമാനത്തിലേക്ക് ശോഭനയെ നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ചില നായക നടന്മാരുമായി ശോഭനയ്ക്കുണ്ടായ പ്രശ്നങ്ങളാണ് പെട്ടെന്ന് ഒരു ദിവസം സിനിമ ഉപേക്ഷിക്കുന്നതിലേക്ക് ശോഭനയെ നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ചിലർ നടിയെ ശല്യപ്പെടുത്തി പലതരത്തിലും ശോഭനയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. തെലുങ്കു സിനിമയിലെ ഒരു സൂപ്പർ താരമാണ് ശോഭനയുടെ സിനിമാ ജീവിതം അവസാനിപ്പിച്ചതെന്നാണ് ഈ വിഷയത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇമാണ്ടി രാമറാവു പറയുന്നത്. നടൻ രാജേന്ദ്ര പ്രസാദാണ് ശോഭനയുടെ കരിയറിൽ വെല്ലുവിളിയായതെന്നാണ് ഉയരുന്ന ആരോപണം. രാജേന്ദ്ര പ്രസാദുമായി ഒരിക്കൽ ശോഭന വഴക്കുകൂടിയ ഒരു സംഭവമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഇനി അഭിനയിക്കില്ലെന്നും തീരുമാനിച്ചു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് സിനിമയിൽ അഭിനയിക്കില്ലെന്ന തീരുമാനത്തിലേക്കും അവരെത്തി. ആ സെൻസേഷണൽ തീരുമാനം മാറ്റുന്നതിന് വേണ്ടി പലരും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് രാമറാവു പറഞ്ഞത്. അന്ന് രാജേന്ദ്ര പ്രസാദിന്റെ പ്രവർത്തികൾ ശോഭനയ്ക്ക് ഇഷ്ടമാകാതെ വരികയായിരുന്നു. അതുകൊണ്ട് സിനിമയിലേക്ക് ഇനി വരില്ലെന്ന് പറഞ്ഞാണ് നടി പോയതെന്നും രാമറാവു പറയുന്നു. സിനിമ പോലും മോശമാണെന്ന് തോന്നിയെന്നും അതുകൊണ്ടാണ് അത് ഉപേക്ഷിക്കുന്നതെന്നാണ് ശോഭന പറഞ്ഞിട്ടുള്ളത്. മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായി ശോഭന പ്രണയത്തിലായിരുന്നു എന്ന വാർത്തകളും അന്ന് പ്രചരിച്ചിരുന്നു. ക്രിക്കറ്റ് താരം അനിൽ കുംബ്ലെയുമായി നടി നീണ്ടകാലം പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ലെന്നും ചില റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര രംഗത്തേക്ക് ശോഭന എത്തുന്നത്. ഭരതന്റെ ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ എന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് ശോഭന രണ്ടാമത് അഭിനയിക്കുന്നത്. അതേ വർഷം തന്നെ മമ്മൂട്ടിയുടെ നായികയായി കാണാമറയത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. മണിച്ചിത്രത്താഴ് എന്ന മലയാള ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ശോഭനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മിത്ര my friend എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി രണ്ടിൽ ശോഭനയ്ക്ക് രണ്ടാമത്തെ ദേശീയ അവാർഡ് ലഭിച്ചു. മദ്രാസിലെ ചിദംബര അക്കാദമിയിലാണ് ശോഭന ഭരതനാട്യം അഭ്യസിച്ചു തുടങ്ങിയത്. പ്രശസ്ത നർത്തകിമാരായ ചിത്ര വിശ്വേശ്വരനും പത്മ സുബ്രഹ്മണ്യവും ശോഭനയുടെ ഗുരുനാഥന്മാരായിരുന്നു. ഭരതനാട്യത്തിൽ ശോഭനയുടെ ഭാവാഭിനയം പ്രശസ്തമാണ്.
മലേഷ്യയിലെ രാജാവിന്റെയും രാജ്ഞിയുടെയും മുന്നിൽ ശോഭന തന്റെ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ നിന്നും പിന്മാറിയതിനു ശേഷം നൃത്തമെന്ന ലോകത്തേക്ക് നടി ചുരുങ്ങുകയായിരുന്നു. ക്ലാസിക്കൽ നൃത്തങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് പ്രോഗ്രാമുകളുമായി ശോഭന സജീവമായിരുന്നു. ലോകമെമ്പാടും നൃത്ത പരിപാടികൾ നടത്തി വരികയാണ് ശോഭന ഇപ്പോൾ. അതേസമയം വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലൂടെ ശോഭന അഭിനയത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു നടി അഭിനയിച്ചത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നായികയായി എത്തുകയാണ് നടി. ഇത്തവണ തുടരും എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് ശോഭന അഭിനയിക്കുന്നത്.